നിങ്ങളിൽ പലരും വിചാരിക്കുന്ന പോലെ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അഥവാ പുരുഷ ഉദ്ധാരണ പ്രശ്നങ്ങൾ ഒരു പെർഫോമൻസിന്റെ വിഷയം മാത്രമല്ല. അത് പലപ്പോഴും നമ്മുടെ ശരീരത്തിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് അസുഖങ്ങളുടെ ഒരു ലക്ഷണമാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ പ്രശ്നമുള്ള പല രോഗികളും നേരെ ഡോക്ടറെ കാണുന്നു, ഗുളിക എഴുതി വാങ്ങിക്കുന്നു, ടെസ്റ്റുകളൊന്നും ചെയ്യാറില്ല. അപ്പോഴെന്താണ് സംഭവിക്കുക? നമ്മൾ അവിടെ ഒരു ലക്ഷണത്തെ മാത്രമാണ് ചികിത്സിക്കുന്നത്. ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, രക്തധമനികളുടെ പ്രശ്നങ്ങൾ, ഹോർമോണിന്റെ പ്രശ്നങ്ങൾ, ഭാവിയിൽ സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും വരാനുള്ള സാധ്യത, ഇതൊന്നും ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് ഉദ്ധാരണ പ്രശ്നമുള്ള ആളുകൾ മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് നിർബന്ധമായും ചെയ്യേണ്ട വളരെ ലളിതമായിട്ടുള്ള 3 ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ടെസ്റ്റിലൂടെ നമ്മൾ നോക്കുന്നത് ഹോർമോൺ കാരണമാണോ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്നുള്ളതാണ്. ഇതിനായിട്ട് നമ്മൾ നോക്കേണ്ടത് ടെസ്റ്റോസ്റ്റിറോൺ, പ്രൊലാക്റ്റിൻ, തൈറോയിഡ്. ഇത് ബ്ലഡ് ടെസ്റ്റിലൂടെ നോക്കുക. ടെസ്റ്റോസ്റ്റിറോൺ കുറവുണ്ടെങ്കിലും അതുപോലെ പ്രൊലാക്റ്റിൻ കൂടുതലുണ്ടെങ്കിലും അതല്ലെങ്കിൽ തൈറോയിഡ് പ്രശ്നമുണ്ടെങ്കിലും അതിന് കൃത്യമായ ചികിത്സ എടുത്താൽ മാത്രമേ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ മാറുകയുള്ളൂ. രണ്ടാമതായിട്ട് നമ്മൾ നോക്കുന്നത് ലിംഗത്തിലേക്കുള്ള രക്തപ്രവാഹത്തെക്കുറിച്ചാണ്. എന്ന് വെച്ചാൽ ശുദ്ധരക്തം വേണ്ട രീതിയിൽ കിട്ടുന്നുണ്ടോ, അശുദ്ധരക്തം പെട്ടെന്ന് തിരിച്ചു പോകുന്നുണ്ടോ. ഇതിനായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് പിനൈൽ ഡോപ്ലർ ടെസ്റ്റ്. ഇത് സാധാരണ രീതിയിലുള്ളൊരു അൾട്രാസൗണ്ട് ടെസ്റ്റാണ്. പലപ്പോഴും ഇത് ചെയ്യുന്ന സമയത്ത് മരുന്ന് കൊടുക്കേണ്ടതായിട്ട് വരും. ഇതിലൂടെ ലിംഗത്തിലേക്കുള്ള ശുദ്ധരക്തത്തിന്റെ പ്രവാഹം അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ അശുദ്ധരക്തം പെട്ടെന്ന് തിരിച്ചു പോകുന്ന വീനസ് ലീക്ക് എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റിന്റെ ഉദ്ദേശം ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ശരീരത്തിലെ കേടുകൾ കൊണ്ട് സംഭവിക്കുന്നതാണോ അതോ മനസ്സിന്റെ ടെൻഷൻ അതല്ലെങ്കിൽ സ്ട്രെസ് കൊണ്ട് വരുന്നതാണോ എന്നറിയാനാണ്. നിങ്ങൾക്കറിയോ, ഭൂരിപക്ഷം ഇറക്ടൈൽ ഡിസ്ഫങ്ഷന്റെയും ഒരു പ്രധാന കാരണം മനസ്സിന്റെ വിഷയങ്ങളാണ്. ഇതറിയാനുള്ള ടെസ്റ്റാണ് NPT അഥവാ നൊക്ചേണൽ പിനൈൽ ടുമസെൻസ് ടെസ്റ്റ്. സാധാരണഗതിയിൽ നോർമലായിട്ടുള്ള ഒരു പുരുഷന് രാത്രി ഉറങ്ങുന്ന സമയത്ത് 3 മുതൽ 5 തവണ വരെ ഇറക്ഷൻ അറിയാതെ സംഭവിക്കാറുണ്ട്. ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളല്ല, കൂടുതലും മാനസികമായിട്ടുള്ള കാരണങ്ങളാണ് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാക്കുന്നത്. എന്നാൽ ഏതൊരു വ്യക്തിക്ക് രാത്രി ഇറക്ഷൻ ഉണ്ടാവുന്നില്ലെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അയാളുടെ ശരീരത്തിൽ ഇറക്ഷൻ തടസ്സപ്പെടുത്തുന്ന രക്തധമനികളുടെ പ്രശ്നമോ അതല്ലെങ്കിൽ ന്യൂറോളജിക്കൽ പ്രശ്നമോ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ 3 ടെസ്റ്റുകളിലൂടെ ഇറക്ടൈൽ ഡിസ്ഫങ്ഷന്റെ കാരണങ്ങളായിട്ടുള്ള രക്തയോട്ട പ്രശ്നം അഥവാ വാസ്കുലർ പ്രോബ്ലംസ്, അതല്ലെങ്കിൽ ഹോർമോണൽ കാരണങ്ങളാണോ അതുമല്ലെങ്കിൽ സൈക്കോളജിക്കൽ പ്രശ്നങ്ങളാണോ എന്നുള്ളത് വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കണ്ടെത്തിയതിനു ശേഷം മാത്രം മരുന്ന് ചികിത്സയിലേക്ക് നീങ്ങുക.